ഞാൻ ഇങ്ങനെ സംസാരിക്കും. അപ്പം നിങ്ങൾ നിങ്ങളെ അഭിപ്രായം സംസാരിക്കുക. നിങ്ങൾക്ക് അഭിപ്രായം പറയാനുണ്ടെങ്കിൽ ഈ മൈക്കിൽ സംസാരിക്കുക. Okay, start. Hi friends, welcome to today's episodes of Creations of Akshara. ഇതെൻ്റെ അമ്മ, ഇതെൻ്റെ അമ്മായിയമ്മ, ഇതെൻ്റെ മോൻ. ഇന്ന് നമ്മളൊന്നുമില്ല, നാട്ടിലെത്തിയിട്ട് ഒരു ചിറ്റാറ്റാണ്. ഞാനിവിടെ നാട്ടിൽ വന്നിട്ട് എന്തെല്ലാം ചെയ്യുന്നു, അങ്ങനെ അങ്ങനെ കുറച്ച് കുറച്ച് കാര്യങ്ങളൊക്കെ. അപ്പോൾ ഫസ്റ്റ് പറ പറ, എന്നെ പറ്റി രണ്ട് വാക്ക് പറ. നന്നായി പറയുന്ന ആൾക്ക് പ്രൈസ് ഉണ്ട്.
എൻ്റെ മോൻ്റെ ഭാര്യയാണ്.
ഇതൊന്നും ഞാൻ എഴുതി കൊടുത്തിട്ടില്ല.
അക്ഷര എന്ന പേര്. പിന്നെ നല്ല ഇതാണ് സ്വഭാവം. ഇടക്ക് പ്രഷർ കയറുന്നേ ഉള്ളൂ.
പിന്നെ ചെറിയ ഷുഗറും ഉണ്ട്. ബാക്കി പറ.
പിന്നെ
പിന്നെ ഞാൻ രാവിലെ 6 മണിക്ക് എണീച്ചിട്ട് അതെല്ലാം പറ.
എന്ത്?
ഞാൻ രാവിലെ 6 മണിക്ക് എണീക്കും, അത് ഞാൻ കട്ടാക്കും. ഞാൻ രാവിലെ 6 മണിക്ക് എണീച്ചിട്ട് അടിച്ചു വാരും, ദോശ ഉണ്ടാക്കും, അതെല്ലാം പറ. നമ്മൾ രണ്ടാളും.
ആ, നമ്മൾ രണ്ടാളും ചേർന്ന് അടിച്ചു വാരും.
നമ്മൾ രണ്ടാളും എത്ര മണിക്ക് എണീക്കുക?
6 മണിക്ക് എണീക്കും.
രാവിലെ 6 മണിക്ക്?
രാവിലെ 6 മണിക്കാ.
ആ, ഓക്കെ. എന്നിട്ട്? എന്നിട്ട്?
എന്നിട്ട് പച്ചക്കറിയെല്ലാം നോക്കും, ചെടിയെല്ലാം നോക്കും, എല്ലാം ക്ലീൻ ആക്കും.
Wait, wait, wait. അപ്പൊ ഞാനെന്നാ ചെയ്യാ? ഞാൻ അടുക്കളയിലല്ലേ?
രണ്ടുപേരും ചേർന്നിട്ടാ ചെയ്യാ.
ഞാൻ അടുക്കളയിൽ ദോശ ഇടുന്ന പറ.
ദോശ ചുടുന്ന ഞാനല്ലല്ലോ.
ഞാൻ ചുടുന്നെന്ന് പറ.
ആ, മോന്റെ ഭാര്യ ചുടുക. ദോശയെല്ലാം എല്ലാം റെഡിയാക്കി ടേബിൾ മേൽ നിരത്തും കേട്ടോ. എന്നിട്ട് കഴിച്ചോന്ന് വന്നിട്ട് വിളിക്കും. വേറെന്താ പറയണ്ടേ?
പൊക്കി പറ, പൊക്കി പറ, പൊക്കി പറ.
ആ.
എന്നിട്ട്? എന്നിട്ട്?
എന്നിട്ട് എല്ലാരും കൂടി ഒന്നിച്ച് കഴിക്കും ഭക്ഷണം. വേറെന്താ പറയണ്ടേ?
ഇനി അമ്മ രണ്ട് വാക്ക് സംസാരിക്കുന്നതാണ്. പറ. കട്ടാക്കും ഞാൻ. എന്നെ പറ്റി പറ. ഞാൻ 6 മണിക്ക് എഴുന്നേക്കും. പറ.
ഇവള് 8 മണി.
8 മണിയൊന്നും ഉണ്ട്, 6 മണി.
ഇവള് എന്തായാലും 6 മണി കഴിഞ്ഞിട്ട് എണീക്കൂ.
അങ്ങനെ പറയാൻ പാടില്ല.
6 മണി കഴിഞ്ഞിട്ട് എണീക്കൂ. ഞാൻ എന്ന് പറഞ്ഞാൽ രാവിലെ അടുക്കളയിൽ കയറും. അടുക്കളയിൽ കയറിയിട്ട് ഞാൻ ഭക്ഷണമെല്ലാം ഉണ്ടാക്കും.
നമ്മള്
അപ്പൊ ഇവള് പക്ഷെ ഒരു കാര്യമാണ്, എനക്കൊരു സാധനം ഉണ്ടാക്കണം ഒരുപാട് സമയം വേണം. ഇവള് ഉണ്ടാക്കുന്നതാണെങ്കിൽ വേഗം ഉണ്ടാക്കി തീർക്കും. അത് പണ്ടേ അങ്ങനെയാണ്. കാരണം ഇവള് അടുക്കളയിൽ അപൂർവ അന്നേരം കയറും പഠിക്കുന്ന സമയത്ത്. അടുക്കളയിൽ കയറി കഴിഞ്ഞാൽ ഞാൻ അരമണിക്കൂർ കൊണ്ട് ചെയ്യുന്ന കാര്യം ഇവള് 10 മിനിറ്റ് കൊണ്ട് ചെയ്തു തീർക്കും. ഞാൻ വളരെ സ്ലോ ആണ്. പിന്നെ ഫുഡ് തീരെ മോശമല്ല ഉണ്ടാക്കുന്നല്ലോ ഇപ്പം.
ഇനി ഞാൻ ഹസ്ബൻഡ് അമ്മേനെ വല്ലിക്കുട്ടീനെ വിളിക്കുക. അതെന്താന്ന് വെച്ചാൽ നമ്മളെല്ലാവരും ഒരുമിച്ച് നിൽക്കുമ്പോൾ രണ്ടാളെയും ഒരേ സമയം അമ്മാന്ന് വിളിച്ചാൽ രണ്ടാളും നോക്കും. അങ്ങനെയുള്ളത് കൊണ്ട് പണ്ടേ ഞാൻ അവരെ വല്ലിക്കുട്ടീനെ വിളിക്കല്. അപ്പൊ വല്ലിക്കുട്ടി അടുത്തതായിട്ട് ഞാൻ ഉണ്ടാക്കുന്നതിൽ ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ള നിങ്ങളെ ഫുഡ് പറ.
ഓള് ബാജി ഉണ്ടാക്കും നല്ല, പിന്നെ ബിരിയാണി ഉണ്ടാക്കും, എല്ലാം ഫാസ്റ്റായിട്ട് ഉണ്ടാക്കും കേട്ടാ, നല്ല രുചിയോളം ഉണ്ടാക്കും.
ഇനി അമ്മ പറ. അമ്മ, ഞാൻ ഉണ്ടാക്കുന്നതിൽ അമ്മേന്റെ ഫേവറേറ്റ് ഫുഡ്.
ഇവള് ചിക്കനൊക്കെ നന്നായിട്ട് വെക്കും. ചിക്കൻ വെക്കാൻ, പിന്നെ ബിരിയാണി ഉണ്ടാക്കും. പക്ഷെ ഇതൊന്നും എനക്കറിയില്ല കേട്ടാ. കാരണം ഞാൻ എനക്ക്
ഇതെല്ലാം നമ്മളെ റെഡി റെഡി ബൂമ്പാ ബൂമ്പന്റെ റെസിപ്പിയാണ് നമ്മള് ഇതിലെടുക്കല് ബിരിയാണിയിൽ.
ഞാൻ കുക്കറിൽ നെയ്ച്ചോറ് വെക്കാൻ എനിക്ക് അറിയാം.
ബൂമ്പാ.
ഇവള് പക്ഷെ നെയ്ച്ചോറും ബിരിയാണിയൊക്കെ ആക്കും, അത് എനക്കറിയില്ല.
ഇനി അക്കു സംസാരിക്കും, ഇനി അക്കു സംസാരിക്കും. അക്കു മമ്മി ഉണ്ടാക്കുന്ന അക്കുവിന്റെ ഫേവറേറ്റ് ഫുഡ് എന്താ? ആ ആ അത് മനുഷ്യനുണ്ടാകുന്നതിനെക്കാട്ടും മുന്നേ ഏതോ ഒരു ഭാഷ സംസാരിക്കുന്നത് അത് മനസ്സിലാവൂല. ഇനി എന്നെ പറ്റി രണ്ട് നല്ല വാക്ക്, രണ്ടോ മൂന്നോ പറയാം. അല്ല, മോശം പറയാൻ ഞാൻ അവസരം കൊടുക്കാം. വേഗം പറ.
നല്ല സ്നേഹത്തോടെ എല്ലാരോടും പെരുമാറും.
ഒന്ന്.
പിന്നെ എന്താ വേണ്ടത് എല്ലാം വാങ്ങിത്തരും.
എന്നിട്ട് പുറത്തടിക്കും.
പുറത്തടിക്കും, അതോടും അടിക്കും.
എന്നിട്ട് എന്നിട്ട്
നിങ്ങക്കെന്നാ വേണ്ടത്, നിങ്ങക്കെന്നാ വേണ്ടത് എല്ലാരോടും ചോദിച്ചിട്ട് പറയൂ. പറ പറ വാങ്ങാൻ തരാം. പിന്നെ
ഇനി രണ്ട് നെഗറ്റീവ് പോയിന്റ് പറ.
നെഗറ്റീവ് എടുത്ത് പ്രഷറുകാരും അടക്ക്, അതന്നെ.
ഒന്നും കൂടി പറ. രണ്ടെണ്ണം പറയണോ?
പിന്നെന്നാ?
ഒന്ന് ബേബി പോ, അച്ചച്ചൻ വിളിക്കുന്ന ബേബിനെ ഗോ.
അല്ല.
ഇനി അമ്മ അമ്മ അമ്മ.
എനിക്ക് ഇവളെ പറ്റി പറയുന്നില്ല, നല്ല ക്വാളിറ്റി എന്ന് പറഞ്ഞാല് എല്ലാരോടും പെട്ടെന്ന് ഇടപഴകും, ഒരാളെയും വെറുപ്പിക്കൂല, അങ്ങനെ സ്വഭാവം.
വെറുപ്പിച്ച ഞാൻ മഹാചട്ടിയാ.
പക്ഷെ ദേഷ്യം വന്നു കഴിഞ്ഞാല് അത് അമ്മ എന്നില്ല, അമ്മായിയമ്മ എന്നില്ല, മക്കളെന്നില്ല.
ഞാൻ ഏറ്റവും കൂടുതൽ റോസ്റ്റ് ചെയ്യുന്ന ഒരു വ്യക്തിയാണ് ഈ ഇരിക്കുന്നത്. എല്ലാ ദിവസവും 3 നേരം എന്റെ വായിന്ന് കിട്ടിയില്ലെങ്കിൽ എനിക്കൊരു സമാധാനം വരില്ലല്ലോ.
അത് ആ സമയത്ത് മാത്രമേ ഉണ്ടാവൂ.
പിന്നെ അതങ്ങ് കഴിഞ്ഞു.
എന്ന് പറഞ്ഞാൽ അവൾ മനസ്സിൽ വെക്കുന്ന അത് എനക്കൊരു ഗുഡ് ക്വാളിറ്റി ആണെന്ന് പറഞ്ഞാൽ എന്തും ഇങ്ങനെ ചറപറ അങ്ങ് പറയും. ദേഷ്യം പിടിച്ചു കഴിഞ്ഞാൽ അത് എന്നെ ആയാലും വേണ്ടിയില്ല, മക്കളെ ആയാലും വേണ്ടിയില്ല, അമ്മായി അമ്മേനെ ആരെയും പറയും. പക്ഷെ ഒരു അരമണിക്കൂർ കഴിഞ്ഞാൽ ഇവളെന്താ സംഭവം കഴിഞ്ഞാൽ ഓക്കന്നെ അറിയില്ല. നമ്മൾ പക്ഷെ മനസ്സിൽ വെക്കും. പക്ഷെ ഓക്ക് ആ കാര്യേ ഓർമ്മയുണ്ടാവില്ല. അത് ഇപ്പം തൊട്ടുള്ള സ്വഭാവമല്ല, പണ്ട് പണ്ട് ചെറുപ്പത്തിലേ, ചെറുപ്പത്തിലെന്ന് പറഞ്ഞാൽ ഒരു കോളേജിൽ പഠിക്കാൻ തുടങ്ങിയ കാലത്തേ ഉള്ള സ്വഭാവമാണ്.
ഇങ്ങനെ കുപ്പിയിലിട്ട് വെക്കുക ആക്കുന്ന.
Yeah, that's it. ഇനി വേറെ എന്താ പറയാനുള്ള? എങ്ങനെയുണ്ട് നമ്മളെ വീടെല്ലാം? എങ്ങനെയുണ്ട് നമ്മളെ പുതിയ വീട്? അതെല്ലാം എങ്ങനെയുണ്ട്? നമ്മളിപ്പോ പുതിയ വീടെടുത്തിട്ട് 1 ഇയർ ആയിട്ടേ ഉള്ളൂ. അപ്പൊ നമ്മളെല്ലാരും ഒരുമിച്ചാ നിൽക്കുന്നത്. നമ്മളെ വീടിനെ പറ്റി പറ, വീടിനെ പറ്റി പറ, പറ.
വീടും
തിന്നോണ്ടിരിക്കുന്ന എന്തിനാ? ഞാൻ പറഞ്ഞില്ലേ ഇതിനിടയിൽ തിന്നരുതെന്ന്.
ഇതെന്തിനാ ഇത് കൊണ്ടുവന്നത്? ആരെങ്കിലും വയസ്സന്മാരില്ല.
എന്നുള്ളതായി നിങ്ങളോട് ഞാൻ പറഞ്ഞില്ലേ അതിനിടയിൽ തിന്നരുതെന്ന്.
എന്റെ അമ്മ പറയട്ടെ.
ഓക്കെ, അമ്മ പറയട്ടെ, വീടിനെ പറ്റി പറ.
വീട് നല്ല വീടാണ്. ഈ വീടെന്ന് പറഞ്ഞാല് ഇവളെ കല്യാണം കഴിച്ചുകൊണ്ട് പോയ വീടുണ്ട്. വീട് പുതിയ വീടാണ്. ഇവളെ കല്യാണം കഴിക്കുന്നതിന് 2, 3, 4, 5 വർഷം മുമ്പ് എടുത്ത ഒരു വർഷം, ഒരു വർഷം മുമ്പ് എടുത്ത വീടാണ്.
അല്ലല്ല, ഒരു വർഷം. അല്ല, ഒരു വർഷല്ലേ?
പക്ഷെ ഒരു കാര്യം, അവിടെ ഒരു വാഹനം, ഒരു സൈക്കിള് പോലും കൊണ്ടുപോകാൻ കഴിയാത്ത ഒരു സാഹചര്യമായിരുന്നു. വീട് നല്ലത്, സ്ഥലവും കുറേയുണ്ട്. പക്ഷെ വീട്ടിലേക്ക് ഒരു വാഹനം പോകണമെങ്കിലുണ്ടല്ലോ, ഒരു പെട്ടെന്ന് പറഞ്ഞാൽ ഇപ്പൊ സുഖമില്ലാണ്ടായപ്പോയെങ്കിൽ ഒരു 2, 3, 4, 5 വീട്.
നമ്മള് റോഡ് സൈഡല്ല, നമ്മള് അച്ഛന്റെ സിബ്ലിങ്സ് എല്ലാരും കൂടി ഒരുമിച്ച് ഒരു വലിയ പറമ്പിലുള്ളത്. അപ്പൊ പൊതുവായിട്ട് ആർക്കും അതിനകത്ത് വഴിയില്ല. അപ്പം നമുക്ക് അതിൻ്റെതായ ബുദ്ധിമുട്ടുകൾ വന്നപ്പോ നിയർ ബൈ ലൊക്കേഷനിൽ ഒരു 5 കിലോമീറ്ററിനുള്ളിൽ നമ്മളൊരു സ്ഥലം എടുത്തു, വീട് വെച്ച് ഇങ്ങോട്ടേക്ക് ഷിഫ്റ്റ് ചെയ്തു.
അപ്പോ പിന്നെ ഇവള്
ഇപ്പൊ ആ വീട് ഇപ്പൊ റെന്റിന് കൊടുത്തിട്ടുള്ളത്. അപ്പം ഫിനാൻഷ്യലി എല്ലാം ഒന്ന് സെറ്റ് ആവാൻ വേണ്ടിയിട്ട് എൻ്റെ വീട് സെയിൽ ചെയ്തിട്ട് അങ്ങനെ എല്ലാം കൂടിയിട്ടാണ് പെട്ടെന്ന് നമ്മൾ തട്ടിക്കൂട്ടി ഈ ഒരു വീട് ഉണ്ടാക്കിയത്. ഇപ്പൊ എല്ലാവരും എൻ്റെ കൂടെ, എല്ലാവരും മീൻസ് അച്ഛനില്ല, അച്ഛൻ മരിച്ചിട്ട് ഇപ്പൊ 8 വർഷമായി. അമ്മ എൻ്റെ കൂടെ തന്നെ ഉള്ളത്. പിന്നെ ഹസ്ബൻഡ്, അമ്മ, അച്ഛൻ, നമ്മൾ രണ്ട് പിള്ളേര്, കെട്ടിയോ, ഇത്ര ആൾക്കാരെ വിട്ടുള്ളൂ.
എന്തിനാ ഇതാ പോന്ന്.
പക്ഷെ സമാധാനക്കുറവ് സന്തോഷവും എല്ലാം ഉള്ള വീട് തന്നെയാണ്.
ഒച്ചയുണ്ടാക്കല്ല,
അങ്ങനെ ഒരു ഇതായിട്ടൊന്നുമല്ല. ഇപ്പൊ അമ്മായി അമ്മയാണ്, പിന്നെ
നിങ്ങളിങ്ങനെ തിന്നോണ്ടിരിക്കല്ല, തിന്നോണ്ടിരിക്കല്ല,
മോളെ ഭാര്യേന്റെ അമ്മയാ, അങ്ങനെയുള്ള ഒരു ഇതൊന്നുമില്ല.
ഇല്ല,
എല്ലാരും മനസ്സപ്പുറത്തോടുകൂടി
വീഡിയോ വീഡിയോ
അതിന് പറഞ്ഞു തിന്നല പണി.
സന്തോഷത്തോടു കൂടിയും പോകുന്നു. ഇടയ്ക്കെല്ലാം എന്തെങ്കിലും അപ്പുറത്ത് ഇപ്പുറത്ത് അങ്ങനെ ഇങ്ങനെ പറയുന്നല്ലാതെ അതെല്ലാം അപ്പൊ തന്നെ തീരും.
കടല പറഞ്ഞ
അതൊന്നും ഇവിടെ പറയേണ്ട ആവശ്യമില്ല. ഇനി അടുത്തത് നിങ്ങൾ വർക്കിനെ പറ്റി പറയും. ഇവര് ചെമ്മണ്ണൂർ SO ആയിട്ട് വർക്ക് ചെയ്യുന്ന, SO means sales officer ആയിട്ട് കളക്ഷൻ എടുക്കുന്ന പണി. പിന്നെ ആരെങ്കിലും ചെമ്മണ്ണൂർ സ്കീമെല്ലാം നോക്കാനുണ്ടെങ്കിൽ ഇവരെ കോണ്ടാക്ട് ചെയ്താൽ മതി. മെസ്സേജ് അയച്ചാലും ഞാൻ ഇവരെ നമ്പർ അയച്ചുതരാം. പറ.
ഇന്ന് വീടിനെ പറ്റിയല്ലേ?
ആ.
പറ.
എൻ്റെ കല്യാണം കഴിച്ചു കൊണ്ടുവന്ന ധർമ്മടത്താണ്.
എന്നെ.
ആ വീട് നല്ല വീട് തന്നെയാണ്, പക്ഷേങ്കിൽ വഴിയില്ലാത്തൊരു പ്രശ്നമേ ഉള്ളൂ. അതുകൊണ്ടാണ് മക്കള് ഇവിടെ എടുത്ത വീട്. ഇത് നല്ല തുറസായ സ്ഥലം,
വാഹനം വീട്ടിൽ
നല്ല വാഹനം മുന്നിൽ വരും. പിന്നെ പച്ചക്കറിയും ഫ്രൂട്ട്സും എല്ലാ സാധനവും ഇവിടെ മുന്നിലെത്തും.
അമ്മ തിന്നോണ്ടിരിക്കല്ല.
എല്ലാ സാധനവും വീട്ടിലേക്ക് വേണ്ട അധിക സാധനവും ഇവിടെ വരും. പിന്നെന്ന് പറഞ്ഞാൽ വീടെല്ലാം നല്ല ഫാഷൻ വീടാണ്, നല്ല കാണാൻ ഭംഗിയുള്ള വീടാണ്.
നിങ്ങൾക്ക് ഈ വീട്ടിൽ ഏറ്റവും ഇഷ്ടം എന്താ? ഈ വീട്ടിൽ ഏറ്റവും ഇഷ്ടം എന്താ?
ഇഷ്ടം എനിക്ക് ഈ അമ്പലത്തിലെ കണ്ണനാ.
പിന്നെ?
കണ്ണന്റെ അനുഗ്രഹം ഉണ്ടാവും എല്ലാവർക്കും.
പിന്നെ ഈ വീടിന്റെ ഇന്റീരിയർ ഒന്നും ഇഷ്ടമായിട്ടില്ല? Light, interior.
Interior വർക്കെല്ലാം ഉള്ള വീടാണ്, നല്ല ഭംഗിയുള്ള വീടാന്ന് ഞാൻ പറഞ്ഞില്ലേ.
ഇനി അമ്മ പറ, അമ്മക്ക് ഈ വീട്ട് അമ്മ നിങ്ങളെന്നാ ഈ തിന്നോണ്ടിരിക്കുന്ന്, ഒന്നും തിന്നാത്ത പോലെ? എന്ത്? ഇന്ന് നമ്മൾ ഇവരെ തറവാട് ക്ഷേത്രത്തില് ഇതുണ്ടായിരുന്നു, എന്താ ഉത്സവമാണ്. അപ്പൊ ഇന്ന് ഫസ്റ്റ് ഡേ, ഇന്ന് രണ്ടാമത്തെ ദിവസം, ഇന്നലെ തുടങ്ങി. ഇന്ന് മുത്തപ്പൻ ഗുളികൻ അങ്ങനെയാണ്. നമ്മളപ്പോ പോയി വന്നിട്ട് എല്ലാരും ഇങ്ങനെ ഇരിക്കും. അതാണ്, ആരും മാറ്റിയിട്ടൊന്നുമില്ല, എല്ലാരും ഇങ്ങനെ ഇരുന്നപ്പോ ഞാൻ വിചാരിച്ചു ഒരു വീഡിയോ ചെയ്യാന്ന്. പറ ഇനി അമ്മക്ക്, അമ്മ തിന്നോണ്ടിരിക്കല്ല, അമ്മക്ക് ഈ വീട്ടിൽ ഏറ്റവും ഇഷ്ടം എന്താ?
എനിക്ക് ഓപ്പൺ കിച്ചണാണ്, അതെനിക്ക് ഏറ്റവും ഇഷ്ടമുള്ളൊരു കാര്യമായിരുന്നു. പിന്നെ മേലെ മേലെ നമ്മളിപ്പം സ്റ്റെയർ കേസ് കയറി മേലെ പോയി കഴിഞ്ഞാൽ മേലേന്ന് നോക്കുമ്പോൾ താഴെ
അതെന്താ വെച്ചാല് ഈ ഒരു സ്റ്റെയർ കേസ് ഞാൻ കാണിച്ചു തരാം. ഈ ഒരു ഭാഗത്ത് നമ്മളിപ്പോ ലിവിങ് ഏരിയയിലാണ് ഇരിക്കുന്നത്. അപ്പം ഇവിടെ നിന്ന് ഇങ്ങനെ നോക്കിയാൽ ഇതാണ് ഫസ്റ്റ് ഫ്ലോർ. ഈ ഒരു സൈഡ് മൊത്തം ഓപ്പൺ ആയിട്ടാണ് ഇരിക്കുന്നത്. അപ്പം നമുക്ക് അവിടുന്ന് നോക്കിക്കഴിഞ്ഞാല് ഫുള്ളായിട്ട് നമുക്ക് ഇങ്ങോട്ടേക്ക് കാണാൻ പറ്റും. അതാണ് അമ്മ ഉദ്ദേശിച്ചത്. അതായത് ഇവിടെ ഇരിക്കുമ്പോൾ ലിവിങ് ഏരിയ, പുറത്തെ ഗേറ്റ് വരെ നമുക്ക് ഇതിന്റെ ഉള്ളിൽ കൂടെ നല്ല രീതിയിൽ കാണാൻ പറ്റും. അത് വീഡിയോ എടുക്കുമ്പോൾ ഞാൻ കാർത്തിനോട് പറഞ്ഞിട്ടുള്ള ഒരു കാര്യമായിരുന്നു, open kitchen work area with ഒരു സ്റ്റോർ റൂം വേണമെന്നും ഇതുപോലെ ഫുള്ളായിട്ട് കോൺക്രീറ്റ് ചെയ്തിട്ട് ക്ലോസ് ചെയ്യാതെ ഫസ്റ്റ് ഫ്ലോർ ഫുള്ളായിട്ട് ഓപ്പൺ ചെയ്തിട്ട് വേണമെന്നും ആ സമയത്ത് ഞാൻ വീഡിയോ എടുക്കുമ്പോൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആയിപ്പോയി. അപ്പൊ ഞാൻ അച്ഛനെ വിളിച്ചു കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി അച്ഛൻ എന്നെ പറ്റി രണ്ടു വാക്ക് സംസാരിക്കും. പറ പറ പറ.
Hello.
Hello hello, check check.
ഞാൻ അക്ഷരയെ പറ്റി പറയുന്നത്, അവള് രാവിലെ 6 മണിക്ക് എഴുന്നേൽക്കും.
എന്നിട്ട്?
എന്നിട്ട് കാപ്പി തയ്യാറാക്കും.
എന്നിട്ട് ഫ്ലാസ്കിൽ ഒഴിച്ച് വെക്കും ചൂടോടെ. അതിന് എല്ലാവർക്കും ചൂട് കാപ്പി വേണം.
ചൂടോടൊക്കെ ചൂട് കാപ്പി വേണമെങ്കിൽ കഴിക്കാം.
കുടിക്കാം, ഇരിക്കാം, കിടക്കാം. പിന്നെ ഞാൻ ദോശയെല്ലാം ഉണ്ടാക്കും അല്ലേ? പറ.
8 മണിയാവുമ്പോഴത്തേക്കും ബ്രേക്ക്ഫാസ്റ്റ് റെഡി.
ബ്രേക്ക്ഫാസ്റ്റ് അല്ലേ അമ്മ?
എന്നിട്ട് ഓരോ ഭാഗങ്ങളും
മുണ്ടലിക്ക്.
അച്ഛാ, എനിക്ക് കാപ്പിയായി. അമ്മ എണീ.
കടല കുടുങ്ങി മരിക്കുന്നു.
എനിക്ക് ഞാൻ ചിരിച്ചു.
അതറിയില്ല. പറ പറ, എന്നിട്ട് എന്നിട്ട് ഇനി ഓക്കെ, അത് വിട്ടെ. അച്ഛൻ നമ്മളെ വീടിനെ പറ്റി എന്താ പറയാനുള്ളേ? ഈ വീടിനെ പറ്റിട്ട് പറഞ്ഞോ. അത് വർക്കിംഗാ, പറഞ്ഞോ.
ഹലോ.
ഹലോ.
ആ, എന്റെ മകന്റെ ഫാമിലിയുടെയും വീടാണിത്. ഇതിന്റെ
എല്ലാരെയും വീടാ. അങ്ങനെ മകൻ ഫാമിലി ഒന്നും, നമ്മൾ എല്ലാരെയും വീടാ.
ഇത് നല്ലൊരു കൺസ്ട്രക്ഷൻ വർക്കാണ്.
ഇതാണ്. യാ യാ
ഒരു നല്ല വൈബ് കിട്ടുന്ന വീടാണിത്.
യാ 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 നമ്മളെല്ലാം വൈബിന്റെ ആൾക്കാർ.
എല്ലാ കാര്യങ്ങൾക്കും നമുക്ക് സന്തോഷം സന്തോഷവും സമാധാനവും കിട്ടുന്ന
Open ആണ് full എല്ലാം. എല്ലാ ദിവസവും ഇവിടെ ഡബിളാണ് സന്തോഷം. ഇനി ഈ വീട്ടിൽ ഏറ്റവും ഇഷ്ടം എന്താ?
ഈ വീട്ടിന്റെ സൗന്ദര്യം എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ വെന്റിലേറ്റർ, എല്ലാ വാതിലുകളും ഓപ്പൺ സൈസാണ്. അതുകൊണ്ട് നല്ല വെളിച്ചവും വായു ഇവിടെ പ്രവേശിക്കുന്നതാണ്.
ഈ വീട്ടിൽ ഏറ്റവും ഇഷ്ടം എന്താ? വല്ലിക്കുട്ടി ഇപ്പൊ ഈ പൂജ യൂണിറ്റാ ഇഷ്ടം എന്ന് പറഞ്ഞേ. അമ്മ എന്താ പറഞ്ഞേ? അമ്മക്ക് ഓപ്പൺ കിച്ചണാ ഇഷ്ടം എന്ന് പറഞ്ഞു. അച്ഛനോ?
എനിക്ക് ഏറ്റവും ഇഷ്ടം മേലെ ബാൽക്കണി, സുന്ദരമായി.
നമ്മളെ ഒരു പാഷ്യോ ഉണ്ട് പുറത്ത്, പക്ഷെ അത് കുറച്ചുകൂടെ പണിയുണ്ട് ബാക്കി. ഈ മാസം ആകുമ്പോഴത്തേക്ക് ഒന്ന് സെറ്റ് ആക്കും. ഒരു ഊഞ്ഞാലും പാഷ്യോ എല്ലാം ആയിട്ട് ചെറിയൊരു അതായിട്ടില്ല, അതിന്റെ കുറച്ച് കൺസ്ട്രക്ഷൻ നടത്തണം.
നമുക്ക് വൈകുന്നേരം ഒന്ന് ആസ്വദിക്കാൻ, ഇത് കാറ്റ് കൊള്ളാനും കുറച്ചു നേരം വല്ലതും പറഞ്ഞിരിക്കാനും പറ്റിയൊരു പാഷ്യോയാണ് ഇവര് തയ്യാറാക്കിയിരിക്കുന്നത്.
10 റുപ്യേന്റെ കടല തീർത്തു ഒരു മിനിറ്റ്.
ഓക്കെ, ഇത്രയല്ലേ ഉള്ളൂ. അപ്പൊ ഇത് ജസ്റ്റ് ഒരു ചിറ്റാറ്റ് വീഡിയോ പോലെ എല്ലാവരും ഇരുത്തിയിട്ട് ഒരു വീഡിയോ എടുത്തന്നേ ഉള്ളൂ. ഇത് ഫസ്റ്റ് വീഡിയോ. അപ്പൊ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ കമന്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching. Bye bye. Bye പറ. ബൈ.
Good night.
അപ്പൊ നമ്മൾ ബാക്കി കുറച്ച് കടലയും കൂടി ഉണ്ട്, അത് കഴിച്ചിട്ട് അടുത്ത വീഡിയോ കാണാം.